പഴം കഴിക്കരുത്.
ഇന്ത്യയിൽ കാണപ്പെടുന്ന 10 വിഷാംശം നിറഞ്ഞ പഴങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, പൊതുവെ ഫ്രൂട്ട്സ് നമുക്കെല്ലാവർക്കും കഴിക്കാൻ നല്ല ഇഷ്ടമാണല്ലേ? ഏതൊരു കാര്യത്തിനും നല്ലതും ചീത്തയുമായ രണ്ട് വശങ്ങളുണ്ടെന്ന് പറയാറില്ലേ? ചിലപ്പോഴൊക്കെ ചില പഴങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നിത്യജീവിതത്തിൽ കഴിക്കുന്ന പല പഴങ്ങളും എത്രത്തോളം അപകടകാരികളാണെന്നറിയാതെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. ചിലപ്പോൾ നമ്മുടെ അശ്രദ്ധ കൊണ്ട് വലിയ അപകടങ്ങൾ തന്നെ വന്നേക്കാം. അങ്ങനെ വിഷാംശം നിറഞ്ഞ കുറച്ച് പഴങ്ങളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ആപ്പിളിന്റെ കുരു കളയാതെ കഴിക്കുന്നവർ ഈ വീഡിയോ ഫുള്ളായി കാണണം കേട്ടോ. അപ്പോൾ Top 10 മലയാളത്തിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരെ വീഡിയോ കാണാം. Number 10, star fruit. സോഡാപ്പുളി, വൈരപ്പുളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചതുരപ്പുളി കേരളത്തിൽ സമൃദ്ധമായി വളരുന്ന ഒരു പുളിവർഗമാണ്. പാവങ്ങളുടെ മുന്തിരി എന്നും ഇതിന് വിളിപ്പേരുണ്ട്. 5 അഗ്രങ്ങളോടുകൂടി ഏകദേശം 6 ഇഞ്ച് വലിപ്പത്തിൽ കാണുന്ന ഈ പുളിക്ക് പച്ചയായിരിക്കുമ്പോൾ നല്ല പുളിരസവും പഴുത്താൽ പുളിപ്പ് കലർന്ന മധുരവുമാണ്. ഇത് ചെറുതായി മുറിച്ചു കഴിഞ്ഞാൽ നക്ഷത്രം പോലുള്ള ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് ഇതിന് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പേര് വരാൻ കാരണം. ചെറിയ തോതിൽ ഈ പഴം കഴിക്കുന്നത് പ്രശ്നമല്ല. എന്നാൽ വൃക്കരോഗമുള്ളവർക്ക് സ്റ്റാർ ഫ്രൂട്ട് കഴിക്കുന്നത് ദോഷകരമായ ഫലമുണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. സ്റ്റാർ ഫ്രൂട്ടിൽ കാണപ്പെടുന്ന പദാർത്ഥങ്ങൾ തലച്ചോറിനെ ബാധിക്കുകയും ന്യൂറോളജിക്കൽ ഡിസോർഡർ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ വിഷപദാർത്ഥത്തെ ന്യൂറോടോക്സിൻ എന്ന് വിളിക്കുന്നു. ആരോഗ്യമുള്ള സാധാരണ വൃക്കകളുള്ള ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ നിന്നും ഈ വിഷം പ്രോസസ്സ് ചെയ്യാനും പുറന്തള്ളാനും കഴിയും. എന്നിരുന്നാലും വൃക്കരോഗമുള്ളവർക്കിത് സാധ്യമല്ല. വിഷം ശരീരത്തിൽ തങ്ങി ഗുരുതരമായ അവസ്ഥകളിലേക്കും ഇത് ചില സമയങ്ങളിൽ മരണത്തിലേക്ക് വരെ കാരണമാകാറുണ്ട്. നമ്പർ 9, കശുവണ്ടി. കശുവണ്ടിയിൽ എന്ത് വിഷാംശമാണുള്ളതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ഈ പേര് കേട്ടപ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാകും അല്ലേ? എന്നാൽ ഇവിടെ റോസ്റ്റ് ചെയ്യാത്ത കശുവണ്ടിയാണ് പ്രശ്നക്കാരൻ. ഉറുഷിയോളിൻ എന്ന വിഷപദാർത്ഥമാണ് റോസ്റ്റ് ചെയ്യാത്ത കശുവണ്ടികളിൽ കാണപ്പെടുന്നത്. ഉയർന്ന ഊഷ്മാവിൽ കശുവണ്ടി വറക്കുകയോ ആവിയിൽ വേവിക്കുകയോ ചെയ്യുന്നതിലൂടെ അവയുടെ ഷെല്ലുകളിലൂടെയും അണ്ടിപ്പരിപ്പിലേക്കും കുതിർന്നേക്കാവുന്ന ഉറുഷിയോളിനെ നീക്കം ചെയ്യാം. ഈ വിഷപദാർത്ഥം ചെറിയ അളവിൽ ശരീരത്തിൽ എത്തിയാൽ പ്രശ്നമില്ല. പ്രത്യേകിച്ച് അലർജി പോലുള്ള പ്രശ്നമുള്ളവർക്ക് പെട്ടെന്ന് ശ്വാസതടസ്സം പോലുള്ള അവസ്ഥകളിലേക്കെത്തും. എന്നാൽ നമ്മൾ വീടുകളിൽ നിന്നും തന്നെ ഉണ്ടാക്കുന്ന കശുവണ്ടി ചുട്ടെടുക്കുമ്പോഴാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. നമ്പർ 8, അക്കിപ്പഴം. ഒരിനം നിത്യഹരിത ഫലസസ്യമാണ് അക്കി. വർഷത്തിൽ എല്ലാ കാലത്തും ഇവയിൽ പഴമുണ്ടാകാറുണ്ട്. മരത്തിൽ നിറയെ ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. കശുമാങ്ങയോട് സാമ്യമുള്ള ഇനം പഴങ്ങളാണ് ഇവയിൽ വളരുന്നത്. ഇളം കായകൾ പച്ച നിറത്തിലും പാകമായവ മഞ്ഞ, പഴുത്തവ ചുവന്ന നിറത്തിലും കാണപ്പെടുന്നു. ഇവ അലങ്കാര സസ്യമായും വളർത്തുന്നുണ്ട്. ഇവയിലെ ഫലം മാംസളമായ പുറംതൊലിയോടും അകത്ത് തലച്ചോറാകൃതിയിൽ പരിപ്പ്, കറുത്ത ചെറിയ വിത്തുകൾ എന്നിവയോടും കൂടിയതാണ്. പഴുത്ത കായകളിൽ നിന്നും പരിപ്പ് നേരിട്ട് ഭക്ഷിക്കാവുന്നതാണ്. കറിവെക്കാനും ഇവയുടെ പരിപ്പ് ഉപയോഗിക്കുന്നു. അക്കിയുടെ മൂപ്പെത്താത്ത കായിൽ വിഷമടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഭക്ഷ്യയോഗ്യമല്ല. ഹൈപ്പോഗ്ലൈസിൻ എന്ന വിഷവസ്തുവാണ് മൂപ്പെത്താത്ത അക്കിപ്പഴങ്ങളിൽ കാണപ്പെടുന്നത്. ഇത് അമിതമായി ശരീരത്തിൽ എത്തുന്നതോടെ ഛർദി, തലകറക്കം പോലുള്ള അവസ്ഥകളിലേക്ക് എത്തുന്നു. കൃത്യമായ വൈദ്യസഹായം തേടാതിരുന്നാൽ ചിലപ്പോൾ ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കാറുണ്ട്. അതുകൊണ്ട് അക്കിപ്പഴം കഴിക്കുമ്പോൾ നല്ല രീതിയിൽ പഴുത്തതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. Number 7, apricot. Peach, plum എന്നിങ്ങനെയുള്ള പഴങ്ങളുമായി താരതമ്യം ചെയ്യുവാൻ പറ്റുന്ന പഴമാണ് ആപ്രിക്കോട്ട്. ഇതിന് നല്ല മാമ്പഴത്തിന്റെ കളറാണ്, അല്ലെങ്കിൽ സ്വർണത്തിന്റെയോ ഓറഞ്ചിന്റെയോ കളറാണ് ആപ്രിക്കോട്ട് പഴത്തിന്. ഈ പഴത്തിൽ ധാരാളമായി ഫൈബർ അടങ്ങിയിരിക്കുന്നു. മധുരമുള്ള ഈ പഴം വളരെ മൃദുവുമാണ്. Vitamin A, vitamin C, potassium, copper, manganese എന്നിങ്ങനെയുള്ള പോഷകങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഇത്രയേറെ ഗുണങ്ങളുണ്ടെങ്കിലും ഇതിന്റെ കുരുവാണ് പ്രശ്നക്കാരൻ. ആപ്രിക്കോട്ട് കുരുക്കളിൽ അമിഗ്ഡലിൻ എന്ന സസ്യവിഷം അടങ്ങിയിട്ടുണ്ട്. ഇത് അബദ്ധവശാൽ കഴിച്ച് നമ്മുടെ ശരീരത്തിലെത്തിയാൽ സയനൈഡായി മാറുന്നു. പെട്ടെന്നുള്ള ഛർദി, പനി, തലവേദന, ഉറക്കമില്ലായ്മ, ദാഹം, അലസത, നാഡീവ്യൂഹം, സന്ധികളിലും പേശികളിലും വേദന, രക്തസമ്മർദ്ദം കുറയൽ എന്നിവയൊക്കെയാണ് ഈ വിഷം ഉള്ളിലെത്തിയാലുള്ള ലക്ഷണങ്ങൾ. ചില സന്ദർഭങ്ങളിൽ അവ ജീവന് തന്നെ ഭീഷണിയാകാറുണ്ട്. നമ്പർ 6, മഞ്ചിനീൽ. മഞ്ചിനീൽ എന്ന വൃക്ഷത്തെ ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ മരമായി ഗിന്നസ് ബുക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. ബീച്ച് ആപ്പിൾ എന്നും ഇതിന് പേരുണ്ട്. മരങ്ങളുടെ രാജാവെന്നറിയപ്പെടുന്ന ഈ മരം മുഴുവൻ വിഷമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പല വിഷങ്ങളെയും ഇന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിൽ നിന്നും ഒലിച്ചു വരുന്ന വെളുത്ത പാല് പോലുള്ള ദ്രാവകം അലർജിക്കും ചൊറിച്ചിലിനും കാരണമാകുന്നു. മഴയത്ത് ഈ മരത്തിന്റെ ഒരു തുള്ളി പാല് ദേഹത്ത് വീണാൽ പോലും തൊലി തടിച്ചു വീർക്കും. ഇതിന്റെ പഴം കാണുമ്പോൾ ആപ്പിൾ പോലെയൊക്കെ തോന്നുമെങ്കിലും കഴിച്ചാൽ ഏറെക്കുറെ മരണമുറപ്പാണ്. വിഷമാണിതിന്റെ കായ. ഇവ നിൽക്കുന്ന ഇടങ്ങൾ തിരിച്ചറിയുവാൻ പലയിടത്തും മരത്തിൽ അടയാളങ്ങൾ ഇട്ടുവെക്കാറുണ്ട്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഈ കായ ദോഷം തന്നെയാണ്. കാടുകളിലാണിവ അധികമായും കാണപ്പെടുന്നത്. കാണുമ്പോൾ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന തരത്തിലുള്ള നല്ല മരമാണിതിനുള്ളത്. ഇതാണ് പലപ്പോഴും ആളുകളെ അപകടത്തിൽ ചെന്നെത്തിക്കുന്നത്. നമ്പർ 5, ബദാം. ഡ്രൈ ഫ്രൂട്ടുകളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ബദാം എന്ന് പറയുന്നത്. എന്നാൽ ബദാമും കുറച്ച് പ്രശ്നക്കാരനാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ചെറുപ്പത്തിനും ചുളിവുകൾ ഒഴിവാക്കാനും സഹായിക്കുന്ന വൈറ്റമിൻ ഇ ഉൾപ്പെടെയുള്ള പല പോഷകങ്ങളും ഇതിൽ ധാരാളമുണ്ട്. എന്നാൽ ഇതും പറഞ്ഞ് അമിതമായി ബദാം കഴിച്ചാൽ ദോഷഫലങ്ങളുമുണ്ട്. അമിതമായാൽ അമൃതും വിഷമെന്ന് വേണമെങ്കിൽ പറയാം. ബദാം രണ്ടു തരമുണ്ട്. സാധാരണ നാം കഴിക്കുന്ന ബദാമിനു പുറമെ കയ്പുള്ള ഒരു തരം ബദാമുണ്ട്. കയ്പുള്ള ബദാമിന് കാരണം ഹൈഡ്രോസയാനിക് ആസിഡാണ്. ഇത് അധികമാകുന്നത് വിഷതുല്യമാകുന്നു. മുലയൂട്ടുന്ന അമ്മമാരും ഗർഭിണികളും യാതൊരു കാരണവശാലും കഴിക്കരുത്. ഇത് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് ദോഷം വരുത്തും.
Number 4, lychee. പഴുത്ത ലിച്ചിയുടെ തൊലി കടും ചുവപ്പും മുള്ളും നിറഞ്ഞതാണ്. 18-ാം നൂറ്റാണ്ടിൽ തായ്ലാൻഡാണ് ഈ പഴം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ലിച്ചിയിൽ നല്ല അളവിൽ antioxidant, vitamin C, vitamin B complex, phytonutrient, ഫ്ലേവനോയിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിന്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ പോഷകങ്ങളുടെ സമൃദ്ധമായ ഉറവിടമാണ് ലിച്ചി. ഇത് RBC രൂപീകരണത്തിനാവശ്യമായ മാംഗനീസ്, മാഗ്നീഷ്യം, ചെമ്പ്, ഇരുമ്പ്, ഫോളേറ്റ് എന്നിവ നൽകുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമം ഉപയോഗിച്ച് മിതമായ അളവിൽ ലിച്ചി കഴിക്കുന്നതുകൊണ്ട് പാർശ്വഫലങ്ങളൊന്നുമില്ല. എന്നാൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചില രാജ്യങ്ങളിൽ ഈ പഴം മസ്തിഷ്ക വീക്കവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരാളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നതിനും ഹൈപ്പോഗ്ലൈസീമിയയ്ക്കും കാരണമാകുന്ന ഒരു സംയുക്തം ലിച്ചിയിൽ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ വെറും വയറ്റിൽ ലിച്ചി കഴിക്കുന്നത് ഷുഗർ ലെവൽ താഴുന്നതിനും കാരണമാകാറുണ്ട്. ലിച്ചി ചില ആളുകൾക്ക് അലർജിക്കും കാരണമായേക്കാം. നമ്പർ 3, ആപ്പിൾ കുരു. An apple a day keeps the doctor away എന്നാണ് പഴമൊഴി. എന്നാൽ ആപ്പിൾ സൂക്ഷിച്ചു കഴിച്ചില്ലെങ്കിൽ ഡോക്ടറെ കാണേണ്ടി വരുമെന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആപ്പിളിന്റെ കുരു പോലും കളയാതെ അകത്താക്കുന്ന സ്വഭാവമുണ്ടോ? എങ്കിൽ സൂക്ഷിക്കണം. ആപ്പിൾ കുരുവിന്റെ എണ്ണം കൂടുന്തോറും അപകടകരമാണ്. ആപ്പിൾ കുരു ചവച്ചരച്ച് കഴിക്കുന്നതിലൂടെ ദഹനരസവുമായി ചേർന്ന് സയനൈഡ് ഉൽപ്പാദിപ്പിക്കുവാൻ ശേഷിയുള്ള അമിഗ്ഡലിൻ എന്ന പദാർത്ഥമുണ്ടാകുന്നു. അമിഗ്ഡലിനിൽ അടങ്ങിയിരിക്കുന്ന സയനൈഡും ഷുഗറും ശരീരത്തിൽ പ്രവേശിച്ച് അതിന്റെ പ്രവർത്തന ഫലമായി ഹൈഡ്രജൻ സയനൈഡ് രൂപപ്പെടുന്നതിലൂടെ മരണം വരെ സംഭവിക്കാം. 1 ഗ്രാം ആപ്പിൾ കുരു ചവയ്ക്കുന്നതിൽ നിന്നും 0.006 മുതൽ 0.24 മില്ലിഗ്രാം സയനൈഡ് ശരീരത്തിലെത്തും. ശരീരഭാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സയനൈഡ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ചെറിയ അളവിലാണ് സയനൈഡ് ശരീരത്തിൽ എത്തുന്നതെങ്കിൽ സ്വാഭാവിക പ്രക്രിയയിലൂടെ ശരീരം അതിനെ പുറത്തു കളയും. ഇത് വായിച്ച് ആപ്പിൾ വിരോധിയാകണ്ട, ധൈര്യമായി ആപ്പിൾ കഴിക്കാം. പക്ഷേ കുരു കളയണമെന്ന് മാത്രം. കുട്ടികൾക്ക് ആപ്പിൾ നൽകുമ്പോൾ കുരു കളഞ്ഞ ശേഷം മാത്രം നൽകുക. ഇനി അഥവാ അറിയാതെ വായിലിട്ട് ചവച്ചരച്ചാലും പേടിക്കണ്ട, ഇറക്കാതെ തുപ്പിക്കളഞ്ഞാലും മതി. Number 2, pineapple. നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഫ്രൂട്ടാണ് പൈനാപ്പിൾ. ഇനിയിപ്പോ പൈനാപ്പിളും വിഷമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? മിതമായ തോതിൽ സാധാരണ പൈനാപ്പിൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. പഴകിയ അവസ്ഥയിലുള്ള ഏത് ഭക്ഷണവും പ്രശ്നമാണ്. അതുതന്നെയാണ് പൈനാപ്പിളിന്റെ കാര്യത്തിലും. പഴുത്ത് അധികമായി ചീഞ്ഞ അവസ്ഥയിലേക്ക് എത്തുന്ന പൈനാപ്പിളിൽ വിഷാംശമുണ്ടാകാറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ചില ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴാണ് അത് മോശമായി മാറുന്നത്. ഛർദി, വയറിളക്കം, തലകറക്കം എന്നിവയാണ് ഈ വിഷാംശം നമ്മുടെ ശരീരത്തിൽ എത്തിയതിന്റെ സൂചനകൾ. അതുപോലെ തന്നെ പൈനാപ്പിൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കയ്പ് തോന്നുകയാണെങ്കിൽ അത്തരം പൈനാപ്പിളും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. Number 1, plum. Christmas ഒക്കെ വരുമ്പോൾ പ്ലം കേക്ക് ഇല്ലാതെ എന്താഘോഷം അല്ലേ? പ്ലം ഏറെ സ്വാദിഷ്ടവും പോഷകസമ്പുഷ്ടമായ ഫലവുമാണ്. പഴമായിട്ടും സംസ്കരിച്ചും ഉണക്കിയും പ്ലം കഴിക്കാം. രണ്ടായാലും ആരോഗ്യദായകമാണ് പ്ലം പഴങ്ങൾ. ഉണങ്ങിയ പ്ലം പ്രൂൺസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിരവധി വിറ്റാമിനുകളും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ള പോഷകാഹാരമാണിത്. സൂപ്പർ ഓക്സൈഡ് ആനിയോൺ റാഡിക്കൽ എന്ന വിനാശകരമായ ഓക്സിജൻ റാഡിക്കലിനെ നിർവീര്യമാക്കാൻ ശേഷിയുള്ള ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമാണ് പ്ലം.
ലോകത്തിൽ 2000-ത്തിലേറെ തരം പ്ലം പഴങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും പ്ലമ്മിന്റെ കുരുവാണ് പ്രശ്നം. ഇതിലും സൈനൈഡിന്റെ കണ്ടന്റുണ്ട്. അബദ്ധവശാൽ കുരു വിഴുങ്ങിയാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നാൽ ചവച്ചരച്ചാൽ സൈനൈഡിന്റെ ചെറിയ അംശം ശരീരത്തിലെത്തും. മുതിർന്ന ആൾക്കാരിൽ ഇത് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എങ്കിലും കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇന്ന് പറഞ്ഞതിൽ ആപ്പിൾ, പൈനാപ്പിൾ, പ്ലം, ബദാം പോലുള്ളവ ഒറ്റ നോട്ടത്തിൽ പ്രശ്നക്കാരല്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്നത് പോലെ ഇവയ്ക്കും ഇരുവശങ്ങളുണ്ട്. അത് നല്ലപോലെ ശ്രദ്ധിച്ചാൽ യാതൊരു പ്രശ്നവുമുണ്ടാകില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ പറയുക. ഇന്ത്യയിലെ പ്രശസ്തരായ വനിതാ ഗുസ്തി താരങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മറ്റൊരു അടിപൊളി വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.